നവാസ്ക, നമ്മുടെ മുന്നത്തെ എപ്പിസോഡ്സിലൊക്കെ നാദിർഷക്കയും നസീർക്കയും മുന്നത്തെ അവരുടെ പണ്ടത്തെ തുടക്കകാലത്തിലെ കാസറ്റ്സിന്റെ കഥയും അങ്ങനത്തെ കുറേ മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് നവാസ്കയ്ക്കും അതുപോലത്തെ കുറെ മെമ്മറീസ് കാണുമല്ലോ?
അല്ല, ഞാനന്ന് ജനിച്ചിട്ടില്ല.
ആ ഇഷു, അത് ഞാൻ മറന്നു, ഞാൻ അത് ഓർത്തില്ല.
ജനിച്ച് ബുദ്ധി വളർന്നിട്ടുണ്ടായില്ല, അതായിരുന്നു സത്യം.
അങ്ങനെയാണ് ഇപ്പോഴും ചോദിക്കണ്ട.
വേണ്ടല്ലേ, വളർന്നിട്ടില്ലേ?
ഒരു കൗണ്ടർ അവിടുന്ന് വളർന്ന് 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 പിന്നെ ഇനി അവിടെ വരും, അവിടെ തിരിച്ചു വരും, നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇനിയെങ്കിലും കുറച്ച് എപ്പോഴെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരുന്ന സമയത്ത് കാസറ്റും അങ്ങനെ നിങ്ങളുടെ ഫസ്റ്റ്.
ദേ മാവേലി കൊമ്പത്ത് നമ്മൾ ചരിത്രത്തിൽ, അപ്പം മിമിക്രിയുടെ ഒരു ചരിത്രത്തിൽ എപ്പോഴും ലോക മലയാളികൾ എന്നും സൂക്ഷിക്കേണ്ട ഒരു മെമ്മറി ആയിട്ടുള്ള സംഭവമാണ്. കാരണം മിമിക്രി ലോകത്തുള്ള എല്ലാ കലാകാരന്മാരും ഒരു പ്രാവശ്യമെങ്കിലും അതിലൊന്ന് പങ്കെടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ശബ്ദം വരണം. അത് പിന്നീട് അത് വിഷ്വലായിട്ട് വന്നപ്പോൾ, വീഡിയോ ആയിട്ട് വന്ന സമയത്തൊക്കെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച അത്രയും വല്ലാതെ പ്രേക്ഷകരെ കിടിലം കൊള്ളിച്ച ഒരു കാലഘട്ടമായിരുന്നു ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്നത്. പിന്നെ നസീർ, നമ്മളൊക്കെ താരങ്ങളെ അനുകരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡിഫറൻസ് വേണം, അല്ലെങ്കിൽ അത് എന്തെങ്കിലും വെറൈറ്റി വേണം എന്നുള്ളൊരു സമയത്താണ് ഞാൻ കലാഭവനിലുള്ള സമയത്ത് താരങ്ങൾ പാട്ട് പാടുന്ന ഒരു സംഭവം ചെയ്തിരുന്നു. സിനിമാ താരങ്ങൾ പാടിയാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് സക്സസ് ആയി. അതിനുശേഷം ഇങ്ങനെ നാദിർഷ്ക പെട്ടെന്നൊരു കോൾ വരികയാണ്, എടാ ഇത് <clears throat> ദേ മാവേലി കൊമ്പത്തിലൊരു പാട്ട് നീ പറഞ്ഞു. അപ്പോൾ നാദിർഷ്കയും ബാക്കി എല്ലാവരാണ് സ്ഥിരമായിട്ട് പാടുന്നത്. അപ്പോൾ പാട്ടെന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് പാട്ടിനോട് താല്പര്യം ആഗ്രഹമുള്ള ഒരാളായതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഈ കഥ ഏത് പാട്ടാണ്? എടാ നിന്റെ ശബ്ദത്തിലല്ല വേണ്ടത്, നമുക്ക് ആ ശബ്ദം ഒന്ന് കടം ചോദിക്കുകയാണ് ഞാൻ. മാമുക്കോയ്ക്ക് വേണ്ടിയാണ് പാടേണ്ടതെന്ന് പറഞ്ഞു. മാമുക്കോയ്ക്ക് വേണ്ടി, മാമുക്ക ഇതിനകത്തൊരു ഫുൾ സോങ് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഡയലോഗ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നീ പാടുകയും വേണം, ഇടയ്ക്ക് ഡയലോഗ് പറയണം, പക്ഷെ മാമുക്ക അത് ചെയ്തെന്ന് നമുക്ക് തോന്നണം.
ഓക്കെ,
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അതൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു.
നവാസ് നന്നായിട്ട് പാടി. അത് ശരിക്കും അതിനെ വിഷ്വൽ ചെയ്തപ്പം മമുക്ക തന്നെയാണ് വിഷ്വലിൽ അഭിനയിച്ചത്.
ചെയ്ത്
ആദ്യം നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്തു. ഈ ഓഡിയോ റെക്കോർഡ് ചെയ്തതിന് ലിപ്പ് സിങ്ക് ചെയ്തോളൂ മാമുക്ക. അപ്പം മാമുക്ക വന്ന് അഭിനയിച്ചപ്പോൾ മാമുക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കറക്റ്റ് ഞാൻ പാടി, ഞാൻ ഡയലോഗ് പറഞ്ഞ അതിനകത്ത് ആ പാട്ടിനിടയ്ക്ക് പറഞ്ഞേക്കുന്ന ഡയലോഗ്സ് വരെ നവാസാണ് പറഞ്ഞത്. അതിന് മാമുക്ക ലിപ്പ് കൊടുക്കുകയേ ചെയ്തുള്ളൂ.
ക്ലിപ്പ് കൊടുത്തു.
അത് അത്രയും പെർഫെക്ഷൻ ഉണ്ടായിരുന്നത്.